ഹായ് കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. പിന്നെ രാവിലെയൊക്കെ നല്ല മഴയുണ്ടായിരുന്നു. ഇപ്പോൾ വലിയ കുഴപ്പമില്ല, മഴയൊക്കെ തോന്നി. എന്നാലും മഴക്കൂരാപ്പുണ്ട് കേട്ടോ, കണ്ടോ. അപ്പം ഞാൻ നമ്മുടെ ഇവിടുത്തെ വണ്ടി വെക്കുന്നിടത്ത് വരുന്ന വഴിയെല്ലാം കാടായിരുന്നു. അപ്പോൾ അതിലൊന്ന് വെട്ടിത്തെളിക്കാമെന്ന് വെച്ച് വന്നു. അപ്പം ഇനി പോവാണ്. നല്ല പിച്ചാത്തിയല്ലേ, ഇങ്ങനത്തെ പിച്ചാത്തി വെച്ചാൽ കേട്ടോ എടുത്ത് കളഞ്ഞ്. ഇനി കുറച്ചും കൂടെ മേപ്പോട്ടുണ്ട് തറയിൽ കൂടെ. അയ്യോ, അന്നേരം അതിന് വേറെ ദിവസം ആവട്ടെ എന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ വീടിൻ്റെ അവിടെ കുറേ വൃത്തിയാക്കാനുണ്ട്. അപ്പോൾ അവിടെ എല്ലാം പോയി ഒന്ന് വൃത്തിയാക്കണം. വീഡിയോ അവിടെ ഇവിടെ കണ്ടത്തിൽ നമുക്ക് പോകുന്ന ഇങ്ങനെ വെക്കാനുള്ള സൗകര്യങ്ങളൊന്നുമില്ല പോണം. പിന്നെ സ്റ്റാൻഡൊക്കെ വാങ്ങിക്കണമെന്ന് ആഗ്രഹമുണ്ട്, വാങ്ങിക്കാം. പിന്നെന്താണ്, അപ്പം അത്രയേ ഉള്ളൂ കൂട്ടുകാരെ. ശരി.
മോക്കിന്ന് ഈവനിങ് ആയിരുന്നു. അപ്പോൾ മോനെ അങ്ങോട്ട് കൊണ്ടുവിടാൻ പോയി.
ഇവിടെ വണ്ടി വെക്കുന്നിടത്തു നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴിയെല്ലാം നല്ല കാടായായിരുന്നു. അപ്പോൾ അതെല്ലാം ഒരുവിധം ഒന്ന് വെട്ടി ഒതുക്കി. വരമ്പത്തൂടെ നമുക്ക് നടക്കാൻ പറ്റത്തില്ല, അതുപോലെ കാടായിരുന്നു രണ്ട് സൈഡിൽ. അപ്പോൾ ഏട്ടനും മോളുമൊക്കെ വൈകിട്ട് 7 മണി 7:30-ക്കല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും, 8 മണിയൊക്കെ ആവും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴും വരുമ്പോഴുമൊക്കെ. അപ്പം അങ്ങനെ അങ്ങ് വരമ്പിൻ്റെ അങ്ങ് വരെ ഞാൻ പോച്ച ഇങ്ങനെ വെട്ടി കളഞ്ഞ് കാടൊതുക്കി ഇട്ടു. ഇങ്ങനെ രണ്ട് സൈഡിൽ നിന്നും പോച്ച വളർന്നിട്ട് നമുക്ക് നടുക്കൂടെ വഴിയില്ലാത്ത പോലെ കാടായിരുന്നു. അപ്പം അതെല്ലാം ഞാനിങ്ങനെ വെട്ടി കളഞ്ഞ് ഇത്രയും വൃത്തിയാക്കി. മഴയല്ലേ അതുകൊണ്ട്.
അങ്ങനെ അവിടുത്തെ ജോലിയെല്ലാം കഴിഞ്ഞ് നമ്മുടെ വീടിൻ്റെ അവിടെ ഇറങ്ങുന്ന പാലത്തിൻ്റെ അവിടെയൊക്കെ ഒരുവിധം വൃത്തിയാക്കണമായിരുന്നു. അങ്ങനെ അവിടെയൊക്കെ ഞാൻ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് മോനൊന്ന് വന്ന് സഹായിച്ച് പിന്നെ അവനങ്ങ് പോവുകയും ചെയ്തു. അങ്ങനെ നമ്മുടെ വഴിയൊക്കെ വൃത്തിയാക്കുന്ന വീഡിയോ ഞാനിങ്ങനെ എഡിറ്റ് ചെയ്തപ്പോഴാണ് കൂട്ടുകാരെ കാണുന്നത്, ഇങ്ങനെ ഒരു ഇരുട്ട് പോലൊക്കെ. അപ്പോൾ എൻ്റെ ഫോണിന് ചെറിയ എന്തോ ഒരു കുഴപ്പമുണ്ട് എന്നറിഞ്ഞ് ഇങ്ങനെ വീഡിയോസൊക്കെ എടുക്കുന്ന സമയത്ത് ചില സമയത്ത് ഇങ്ങനെ ആ ഒരു വെട്ടമൊക്കെ മാറി ഇരുട്ട് പോലെ തോന്നുന്ന പോലെ വരും. അത് പിന്നീട് ഞാൻ നോക്കുമ്പോഴാണ് കാണുന്നത്. അപ്പോൾ ഒന്നാമത് എനിക്ക് ഫോണിൽ നിന്നും വീഡിയോസോ കാര്യങ്ങളോ ഒന്നും എടുക്കാൻ അത്ര വലിയ വശമൊന്നുമില്ല, അങ്ങനെ അറിയത്തുമില്ല. അപ്പോൾ നമ്മൾ വഴി വൃത്തിയാക്കുന്നതിൻ്റെ വേറെ വീഡിയോസൊന്നും എൻ്റെ കയ്യിലില്ലായിരുന്നു, ഇല്ലെങ്കിൽ ഞാനിത് ഇടത്തില്ലായിരുന്നു. അപ്പോൾ കൂട്ടുകാരൊക്കെ വീഡിയോ കാണുമ്പം ഇങ്ങനെ ഒരു ഇരുട്ട് പോലെ തോന്നുന്നുണ്ടെങ്കിൽ കൂട്ടുകാരൊക്കെ എന്നോട് ക്ഷമിക്കണം.
നമുക്ക് നല്ല രീതിയിൽ വീഡിയോ എടുക്കാനൊക്കെ ഞാൻ ശ്രമിക്കാം. പിന്നെ അപ്പം നമുക്ക് വഴിയില്ലാത്തതൊരു വലിയ പ്രശ്നമാണ്. പക്ഷേ നമുക്കൊരു തരത്തിൽ എത്ര പ്രശ്നം എടുത്താലും നമുക്ക് വഴി കിട്ടാനും പോകുന്നില്ല. കാരണം അങ്ങനെയാണ്. അതൊക്കെ പറയാൻ പോയി കഴിഞ്ഞാൽ പിന്നെ അതിനായിട്ട് തന്നെ ഒരു 3-4 വീഡിയോ എടുക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ചൊന്നും പറയാൻ പോകുന്നില്ല. എങ്കിലും ഇപ്പോൾ നമ്മൾ തോടിൻ്റെ സൈഡിൽ കൂടെയാണ്. നേരത്തെ നമുക്ക് ഈ വഴിയും ഇല്ലായിരുന്നു, അപ്പുറത്തെ വരമ്പിൻ്റെ കൂടെ ആയിരുന്നു പോകുന്നത്. ഇപ്പോൾ പിന്നെ അന്ന് ഇവിടെ എല്ലാം ഭയങ്കര കാടായിരുന്നു. ഇപ്പോൾ പോസ്റ്റൊക്കെ ഇട്ട് കഴിഞ്ഞപ്പം ഞാൻ തന്നെയാണ് ഇവിടെ വഴി തെളിച്ച് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇതുപോലെ തെളിച്ച് തെളിച്ച് ഒരുവിധം വഴി നാക്കിയത്. പിന്നെ ഇനിയിപ്പം മഴയൊക്കെ അല്ലേ, അപ്പം നമുക്ക് തോട്ടിൽ നിന്ന് നമ്മളറിയാൻ പറ്റത്തില്ല കാടായിട്ട് കിടന്നു കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഞാനിങ്ങനെ വൃത്തിയാക്കും. നമ്മൾ ഈ വീഡിയോയിൽ കാണുമ്പോൾ നമുക്ക് തോന്നുന്നു കുറച്ചേ ഉള്ളെന്ന്, പക്ഷേ നമുക്ക് നല്ല ഒരിച്ചിരി ദൂരമുണ്ട്. അത്രയും അതിങ്ങനെ കുറേ കാട് ഇങ്ങനെ കൈ വെച്ച് തന്നെ പറിച്ച് കളഞ്ഞും എടുത്തുമൊക്കെയാണ് വൃത്തിയാക്കുന്നത്. എല്ലാവരും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ലതാണ്. പക്ഷേ ഇന്നെല്ലാവരും ജോലിക്ക് പോയേക്കുമായിരുന്നു. രണ്ടാമത്തെ മോൻ മാത്രമേ ഉള്ളായിരുന്നു. അവൻ ഇടയ്ക്കൊന്ന് വന്ന് സഹായിച്ചിട്ട് പിന്നെ അയാൾ അങ്ങ് പോരുന്നു. പിന്നെ നമുക്ക് അങ്ങനെ ഇട്ടിട്ട് പോരാനും പറ്റില്ലല്ലോ. ഒരുവിധം ആവുന്നിടം വരെയെങ്കിലും വൃത്തിയാകുന്നിടം വരെയെങ്കിലും നമുക്ക് നോക്കണ്ടേ. അങ്ങനെ പിന്നെ ഞാൻ അവിടെ നിന്ന് ഒരുവിധം എന്നെ കൊണ്ട് പറ്റുന്നത്രയും ഞാൻ വൃത്തിയാക്കി. നമ്മൾ മേളി വഴിയും വൃത്തിയാക്കിയിട്ടായിരുന്നു വന്നത്. അങ്ങനെ വഴിയൊക്കെ ഒരുവിധം വൃത്തിയാക്കി കൂട്ടുകാർ കണ്ടു നോക്കുക കേട്ടോ.
കുറച്ച് മണ്ണിങ്ങോട്ട് വെട്ടിയിട്ട് ഇച്ചിരി കൂടെ വീതിയാക്കി ഇനി അങ്ങോട്ടൂടുണ്ട്. അപ്പം അവിടെ വലിയ കുഴപ്പമില്ല. ഇവിടെ ഇങ്ങനെ കെട്ടിൻ്റെ അവിടെ ആയതുകൊണ്ട് ഇങ്ങനായിരുന്നു കിടന്നത്. ഇങ്ങനെ ഞാൻ നമ്മൾ ഈ സൈഡിൽ വന്ന് വീഴുക കുഴിയല്ലേ. ഞാൻ ഇവിടുന്ന് കുറച്ച് മണ്ണും കൂടെ വെട്ടി ഇച്ചിരി ഇങ്ങനെ ഒന്ന് വീതിയാക്കി. അപ്പം അങ്ങോട്ട് മാറിപ്പോകാമല്ലോ, അങ്ങനെ അങ്ങോട്ട് പോകാൻ. പിന്നെ അവിടുത്തെ കാടൊക്കെ അങ്ങനെ ഒരുവിധം തോട്ടിലോട്ട് വെട്ടി ചായച്ചിട്ടതേ ഉള്ളൂ കൂട്ടുകാരെ ഞാൻ. പിന്നെ ഇവിടെ അതേപോലെ കുറച്ച് മണ്ണ് വെട്ടി ഇച്ചിരി വീതിയാക്കി. കാരണം ഈ പോസ്റ്റ് അങ്ങ് ചരിഞ്ഞ് എനിക്ക് അവിടെ എല്ലാം കുഴിയായിരുന്നു. അതിൻ്റെ മൂട്ടോട്ടൊക്കെ കുറേ മണ്ണ് വെട്ടിയിട്ടു കല്ലുമൊക്കെ ഇട്ടു. എന്നാലും ഇല്ല പൊടിമണലല്ലേ, ഇതിങ്ങനെ ഇളക്കുമ്പം തന്നെ ഇല്ല പുട്ടിന് മാവ് കുഴച്ചതിൻ്റെ കൂട്ട് പൊടി പൊടിയായിട്ട് കിടക്കുന്ന മണ്ണാണ്. അങ്ങനത്തെ പൊടി പൊടി മണ്ണായതുകൊണ്ട് ചിലപ്പം ഒത്തിരി നിൽക്കത്തില്ല. എന്നാലും കുറച്ച് കല്ലൊക്കെ ഇട്ടു ഇത്രയാക്കി. ഇനി ഇവിടുത്തെയൊക്കെ പോച്ചയൊക്കെ ഇങ്ങനെ ചെത്തി ഈ സൈഡിലെ പോച്ചയൊക്കെ ഇങ്ങനെ അറുത്തങ്ങോട്ട് മാറ്റി തോട്ടിലോട്ട് കുറേ കളഞ്ഞു. നമ്മൾ വൈകുന്നേരം മഴയൊക്കെ ആയിക്കഴിഞ്ഞാൽ തോട്ടിൽ നിന്ന് ഇങ്ങനെ ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല എങ്കിൽ തന്നെയും കയറി കിടന്ന് നമ്മളറിയത്തില്ലല്ലോ പോച്ചയൊക്കെ ആയിക്കഴിഞ്ഞാൽ. അപ്പോൾ ഇങ്ങനെ വെട്ടി ഇടയ്ക്കിടയ്ക്ക് സമയം കിട്ടുമ്പോൾ ഇങ്ങനെ വൃത്തിയാക്കി ഇട്ടാൽ അത്രയായിട്ട് കിടക്കട്ടെ എന്ന് വിചാരിച്ചു.
നമ്മൾ നടന്നു പോകുമ്പോൾ തവളയൊക്കെ എടുത്ത് ചാടുന്ന കാണാം വെള്ളത്തിലോട്ട്, പൊത്തോ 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 പൊത്തോ. ചിലപ്പോൾ അവരെ പിടിക്കാൻ കയറുന്നതാണ് നമ്മളറിയാൻ പറ്റത്തില്ലല്ലോ. നമ്മുടെ കണ്ണിന് ഇതുവരെ ദൈവം കാണിച്ചിട്ടില്ല. അപ്പോൾ ഒത്തിരി ആൾക്കാർ ഞങ്ങളോട് ചോദിച്ചിട്ടുണ്ട്, ഇതുപോലെ തോടിൻ്റെ ഇറമ്പല്ലേ, ഇഴജന്തുക്കളൊക്കെ കയറുമോ എന്നൊക്കെ. നമുക്ക് കുഴപ്പമില്ല, ഇതുവരെ അങ്ങനെ കയറിയിട്ടില്ല. വെള്ളം നല്ലപോലെ ഏറിയാൽ പോലും അവരിങ്ങോട്ട് കയറി വന്നിട്ടില്ല. പിന്നെ പട്ടിക്കുഞ്ഞൊക്കെ ഉണ്ടായതുകൊണ്ടായിരിക്കാം,
എന്തോ അറിയില്ല. നമുക്ക് കുഴപ്പമില്ല. നമ്മുടെ മുറ്റത്ത് വരുമോ ഒന്നുമില്ല. അവർ തോട് വഴിയേ പോകും. തോട്ടിലുണ്ട് കേട്ടോ. അവർ തോട് വഴിയേ പോകും. തോട് വഴിയേ അങ്ങോട്ടും ഇങ്ങോട്ടും അവരോടി നടക്കും, അതേ ഉള്ളൂ. പിന്നെ നമ്മളോട് കുഴപ്പമില്ല. നമ്മൾ കുളിക്കാൻ ഇറങ്ങുമ്പോൾ അവരൊഴിഞ്ഞ് മാറിപ്പോക്കോളും.
ഇന്നലെ വിറവിന് പോയപ്പോൾ കിട്ടിയതാ കൂട്ടുകാരെ കൈതച്ചക്ക. രാത്രി ഞങ്ങൾ വിറവിന് പോയായിരുന്നു. എന്നിട്ട് വിറവ് കൊണ്ടുവന്നില്ല, നാളെ ഉള്ളൂ. നാളെ എല്ലാവരും കൂടെ ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. ഇനി മുറ്റമൊക്കെ തൂക്കാൻ കിടക്കുന്നു. അയ്യോ, ചെറുത് ഇവിടെ ഇല്ല. ചെറുത് ഇന്നലെ പോയതാ, വന്നില്ല.